ഇത് നമ്മൾ ഒന്നിനെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയും മറ്റൊന്നിനെ ഇമ്പോർട്ടൻ്റ് അല്ലാതെയും നിങ്ങൾ കാണരുത്. അങ്ങനെ ഒരു അബദ്ധം പലരും കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളോടുള്ള ബന്ധത്തിൽ അവർ അഭിഷേകത്തിന് ഭയങ്കര പ്രാധാന്യത കൊടുക്കും. അഭിഷേകത്തിൻ്റെ ശുശ്രൂഷ, അഭിഷേകം, കൃപാവരം, കൃപാദാനങ്ങൾ, ആത്മീക ശുശ്രൂഷ, അനോയിൻറ്റഡ് മിനിസ്ട്രി, അതിനേറ്റവും പ്രാധാന്യത കൊടുക്കും. അപ്പോൾ തന്നെ ആ ക്യാരക്ടർ ലെവലിൽ അവരുടെ സ്വഭാവ ആ ഗുണങ്ങളിലൊക്കെ അവർ ഒത്തിരി താഴെ പോയിരിക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ചിലർക്കങ്ങ് ഭയങ്കര നല്ല സ്വഭാവമായിട്ട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ തങ്കപ്പെട്ട സ്വഭാവമായിട്ട് അവർ ജീവിക്കും. പക്ഷെ ഒരഭിഷേകവും ഇല്ല. അവർ ചൊവ്വയെ ശരിക്കും പറഞ്ഞാൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നത് പോലുമില്ല. പക്ഷെ അവർക്ക് നല്ല ക്യാരക്ടറായിരിക്കും. എൻ്റെ ഒരു ചിന്തയിൽ ഇത് രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്യണം, അഭിഷേകവും നല്ല സ്വഭാവവും. നല്ല സ്വഭാവവും വലിയ അഭിഷേകവും. ഇതിനകത്ത് എന്താണ് ഏറ്റവും പ്രയോജനമുള്ളത്? വലിയ അഭിഷേകമാണോ നല്ല സ്വഭാവമാണോ? ഒരു പക്ഷിക്ക് പറന്നുയരാൻ രണ്ട് ചിറകുകൾ വേണം. ഒരു വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാനും രണ്ട് ചിറകുകൾ ആവശ്യമാണ്. ഇതുപോലെ ഒരു ആത്മീയ ശുശ്രൂഷകന്റെ ജീവിതത്തിൽ, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ, യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ഒരു മകൻ്റെ മകളുടെ ജീവിതത്തിൽ ഈ രണ്ട് ചിറകുകളും വേണം. നല്ല സ്വഭാവമെന്ന ഒരു ചിറകും നല്ല അഭിഷേകമെന്ന മറ്റൊരു ചിറകും. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ, ആ മനുഷ്യരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ എന്ന് പറയുന്നത് കർത്താവ് കമ്പയർ ചെയ്യുന്നത് ആ നല്ല പ്രവൃത്തികൾ ഉള്ള ആ വ്യക്തി ഒരു വെളിച്ചമാണെന്നാണ്, ഒരു ലൈറ്റാണ്. എന്താണ് വെളിച്ചത്തിൻ്റെ പ്രത്യേകത? വെളിച്ചം ഇരുട്ടിനെ തോൽപ്പിക്കുന്നതാണ്. വെളിച്ചം വരുന്നിടത്ത് ഇരുട്ട് മാറിപ്പോകും. അപ്പോൾ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ സഭയിൽ, നിങ്ങളുടെ കോളേജിൽ, സ്കൂളിൽ, നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ എവിടെയാണോ നിങ്ങൾ ആയിരിക്കുന്നത് അവിടെ നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ സ്വഭാവം നല്ലതാണ് എങ്കിൽ നിങ്ങൾ വെളിച്ചം കൊടുക്കുന്ന, മറ്റുള്ളവരെ നല്ല വഴി കാണിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറാനായിട്ടിടയായിത്തീരും.
എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവ് വേണം, അഭിഷേകം വേണം. ഇത് നമ്മൾ ഒന്നിനെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയും മറ്റൊന്നിനെ ഇമ്പോർട്ടൻ്റ് അല്ലാതെയും നിങ്ങൾ കാണരുത്. അങ്ങനെ ഒരു അബദ്ധം പലരും കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളോടുള്ള ബന്ധത്തിൽ അവർ അഭിഷേകത്തിന് ഭയങ്കര പ്രാധാന്യത കൊടുക്കും. അഭിഷേകത്തിൻ്റെ ശുശ്രൂഷ, അഭിഷേകം, കൃപാവരം, കൃപാദാനങ്ങൾ, ആത്മീക ശുശ്രൂഷ, അനോയിൻറ്റഡ് മിനിസ്ട്രി, അതിനേറ്റവും പ്രാധാന്യത കൊടുക്കും. അപ്പോൾ തന്നെ ആ ക്യാരക്ടർ ലെവലിൽ അവരുടെ സ്വഭാവ ആ ഗുണങ്ങളിലൊക്കെ അവരൊത്തിരി താഴെ പോയിരിക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ചിലർക്കങ്ങ് ഭയങ്കര നല്ല സ്വഭാവമായിട്ട്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ തങ്കപ്പെട്ട സ്വഭാവമായിട്ട് അവർ ജീവിക്കും. പക്ഷെ ഒരഭിഷേകവും ഇല്ല. അവർ ചൊവ്വയെ ശരിക്കും പറഞ്ഞാൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നത് പോലുമില്ല. പക്ഷെ അവർക്ക് നല്ല ക്യാരക്ടറായിരിക്കും. എൻ്റെ ഒരു ചിന്തയിൽ ഇത് രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്യണം, അഭിഷേകവും നല്ല സ്വഭാവവും. ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു വ്യക്തിയിൽ ആത്മാവിൻ്റെ ഫലം ഉണ്ടാകും. ഒരിക്കലും ഒരു വൃക്ഷം ഫലം ഉണ്ടാകാൻ വേണ്ടി കഷ്ടപ്പെടാറില്ല. ആ വൃക്ഷം അതിൻ്റേതായ സമയത്ത് ആ ഫലം കൊടുത്തിരിക്കും. തെങ്ങാണെങ്കിൽ തേങ്ങ വന്നിരിക്കും, പ്ലാവാണെങ്കിൽ ചക്ക വന്നിരിക്കും, മാവാണെങ്കിൽ മാങ്ങ പിടിച്ചിരിക്കും. അപ്പോൾ ആ വൃക്ഷത്തെ അതിൻ്റെ ഫലം കൊണ്ട് നമുക്ക് അറിയാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധാത്മാവ് ഒരാളിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിയുടെ സ്വഭാവം കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് നിശ്ചയമായിട്ടും ആ ഫ്രൂട്ട് നമുക്ക് കാണാനായി കഴിയും. പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് ചിറകില്ലാതെ നല്ല സ്വഭാവം, ദൈവം പകർന്ന അഭിഷേകം, നല്ല ക്യാരക്ടർ, വെരി ഗുഡ് അനോയിൻറ്റിങ്. ഈ അനോയിൻറ്റിങ്ങും ഈ ക്യാരക്ടറും രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്താൽ നിങ്ങൾക്ക് പറന്നുയരുവാൻ പറന്നുയരുവാൻ സാധിക്കും. ഞാനൊരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. ആ ചിന്ത ഇങ്ങനെയാണ്: നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങൾക്കൊരു സ്റ്റാഫിനെ വേണം, അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ, ഒരു ജോലിക്കാരിയെ വേണം. അപ്പോൾ ഒരാൾ ഒരാളെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആ വ്യക്തി പറയുകയാണ്, എൻ്റെ പക്കൽ ഒരാളുണ്ട് നിൻ്റെ ഓഫീസിലേക്ക് വിടാൻ അല്ലെങ്കിൽ വീട്ടിലേക്ക് വിടാൻ. ഭയങ്കര അഭിഷേകമാണ്, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും, നല്ലതായിട്ട് എപ്പോഴും ബൈബിള് വായിക്കും, നല്ല ശക്തിയോടെ പ്രവചിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സ്വഭാവം ഒട്ടും കൊള്ളില്ല. അല്പം മോഷണമുണ്ട്, പിന്നെ പിടിച്ചുപറിയുണ്ട്, ചിലപ്പം പറ്റിക്കാറുണ്ട്, കള്ളത്തരം നന്നായിട്ട് പറയാറുണ്ട്. ഇങ്ങനെയാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഭയങ്കര കൃപകളൊക്കെ ഉണ്ട്, പക്ഷേ പുള്ളിയുടെ ക്യാരക്ടർ കറക്റ്റല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങളുടെ കമ്പനിയിൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് മനസ്സനുവദിക്കത്തില്ല. എന്നാൽ മറ്റൊരു കാര്യം പറയുകയാണ്, മറ്റൊരാളുണ്ട് എൻ്റെ പക്കൽ, വലിയ പ്രാർത്ഥനയൊന്നുമില്ല, അത്യാവശ്യം പ്രാർത്ഥിക്കും, അഭിഷേകമൊക്കെ ഉണ്ട്, ബൈബിളും വായിക്കാറുണ്ട്, ദൈവമായിട്ട് ബന്ധമുള്ള മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്, പക്ഷെ നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്, നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ആ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാം, നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളിൽ നിങ്ങൾ ആരെ സെലക്ട് ചെയ്യും? ആ ഭയങ്കര അഭിഷേകമുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബൈബിളൊക്കെ വായിക്കുകയും മറുഭാഗത്ത് തിന്മ ചെയ്യുകയും ചെയ്യുന്ന ആ മനുഷ്യനെ നിങ്ങൾ സ്വീകരിക്കുമോ? എന്നാൽ അത്യാവശ്യം പ്രാർത്ഥിക്കുകയും വലിയ ഭക്തിയുടെ പുറമോടികളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ക്യാരക്ടറിൽ നല്ല സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ആ വിശ്വസ്തനായ വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കുമോ? ഉറപ്പായിട്ടും നിങ്ങൾ ആ വിശ്വസ്തനായ വ്യക്തിയെ മാത്രമേ ഹൃദയം കൊണ്ട് അംഗീകരിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഈ ഭൂമിയിലും സ്വർഗത്തിലും ദൈവം അങ്ങനെയുള്ളവരെ അന്വേഷിക്കുന്നു, അങ്ങനെയുള്ളവരെ തിരയുന്നു. അതുകൊണ്ടാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ട്, അതെവിടെയാണെങ്കിലും, കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിലാണെങ്കിലും സഭയിലാണെങ്കിലും എവിടെയാണോ കർത്താവ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്, ആ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കുമാറാകട്ടെ.